ചടയമംഗലത്തെ ജടായു പാറയിലാണ് നിൽക്കുന്നത്. ഇത് എനിക്ക് ഇവിടെ വരിക എന്നുള്ളത് വലിയൊരു ആഗ്രഹമായിരുന്നു.
സുഹൃത്തുക്കളെ, Wilson world വൈഡിലേക്ക് സ്വാഗതം. Jatayu Earth's Center എന്നറിയപ്പെടുന്ന ജടായു പാറയാണ് ഇന്നത്തെ വീഡിയോ. ഉച്ച കഴിഞ്ഞ് 2:45 മണിക്കാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. ഇവിടെ എത്തിയപ്പം വലിയ തിരക്കാണ് കാണുന്നത്. ജടായു പാറയെ പറ്റിയുള്ള കുറെ വിവരങ്ങളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. നടന്നുപോയി പ്രതിമ കാണുന്നതിന് 325 രൂപ, കേബിൾ കാർ ഉപയോഗിച്ചാൽ 555 രൂപ. സീനിയർ സിറ്റിസണിന് 10% ഡിസ്കൗണ്ട് ഉണ്ട്. നൂറുകണക്കിന് ആളുകൾ ക്യൂവിൽ നിൽക്കുന്നുണ്ട്. ഞങ്ങളുടെ പ്രതിനിധിയും ക്യൂവിൽ കയറിയിട്ടുണ്ട്. ഞങ്ങളുടെ ട്രഷററായ ലാലു പി എബ്രഹാമാണ് ആ ചുവന്ന ടീഷർട്ടുകാരൻ. ഇവിടെ വന്നതിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും നോർത്ത് ഇന്ത്യൻസ് ആണ്. ഈ ഇരിക്കുന്നവരൊക്കെ അവരാണ്. മണിക്കൂറുകൾ കാത്തിരുന്ന് മുഷിഞ്ഞ എന്റെ കൂടെ വന്നവരോട് തമാശയ്ക്ക് വേണ്ടി ഹിന്ദിയിൽ ഞാൻ ചോദിച്ചു,
आप लोग किधर से आ रहे हैं?
मुंबई से।
मुंबई से। आप किधर से आया?
मुंबई से आया।
आप भी मुंबई से आया? आप किधर से आया?
Kerala से आया है हम, Kerala पतनतिट्टा से।
पतनमतिट्टा से आया। पतनमतिट्टा रहता है, आपको हिंदी आता है क्या?
हाँ, मैं वहाँ वैसे नॉर्थ से बिलीव करती हूँ ज़्यादा, नॉर्थ में ज़्यादा मैं।
नॉर्थ में किधर?
नॉर्थ में यूपी साइड में।
यूपी साइड में। Okay, very good.
ഞങ്ങൾ പല സ്ഥലക്കാരാണ്. ശരിക്കും ഞങ്ങൾ കാത്തിരുന്ന് തളർന്നു പോയിരുന്നു. കാത്തിരിപ്പിനൊടുവിൽ ഞങ്ങളുടെ ട്രസ്റ്റി ടിക്കറ്റ് കൗണ്ടറിന്റെ മുമ്പിലെത്തി. ആ കാഴ്ച ഞങ്ങളെ വല്ലാതെ അങ്ങ് സന്തോഷിപ്പിച്ചു. അതുപോലെ ബോറടിച്ചു പോയിരുന്നു. ഏതായാലും ടിക്കറ്റ് കിട്ടി. ഉടനെ തന്നെ ഞങ്ങൾ മുന്നോട്ട് നീങ്ങി. കയറ്റം കയറി മുമ്പിലെത്തിയപ്പോൾ രണ്ടാമത്തെ ക്യൂ ആരംഭിച്ചു. കേബിൾ കാറിന് വേണ്ടിയുള്ള ക്യൂ ആയിരുന്നു. അവിടെ ജടായുപ്പാറയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ഉണ്ടായിരുന്നു. ക്ഷീണിച്ച ഞങ്ങളുടെ സഹോദരിമാര് അവിടെ കണ്ട ഒരു സ്റ്റെയർ കേസിൽ ഇരുന്നു. അപ്പോൾ അശനിപാതം പോലെ മഴ ആരംഭിച്ചു. ഞങ്ങളുടെ പ്രതീക്ഷകൾ മുഴുവൻ അസ്തമിച്ചു. കേബിൾ കാറിന്റെ ഓപ്പറേഷൻ നിർത്തിവെച്ചു. നല്ല കാറ്റും മഴയും ഉണ്ടായിരുന്നു. മഴ ശമിക്കാതെ ഓപ്പറേഷൻ പുനരാരംഭിക്കുകയില്ല എന്നവർ അറിയിച്ചു. അവിടെ ഉണ്ടായിരുന്നതിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും പിരിഞ്ഞുപോയി. എന്റെ കൂടെ വന്നവരിൽ ചിലരും തിരികെ പോകുവാൻ ആഗ്രഹിച്ചു എങ്കിലും ഞാൻ സമ്മതിക്കാതെ ഉറച്ചു നിന്നു. ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം മഴ നിൽക്കുകയും കേബിൾ കാർ പുനരാരംഭിക്കുകയും ചെയ്തു. പിടിവിടാതെ അവസാനം വരെ നിൽക്കണമെന്ന് അന്ന് വീണ്ടും ബോധ്യമായി. കേബിൾ കാറിന്റെ പ്രധാന വീല് കറങ്ങുന്നത് അതിശയത്തോട് നോക്കി നിന്നു. അതിന്റെ സ്പീഡ് പല സമയത്ത് കൂടിയും കുറഞ്ഞും വരുന്നത് പ്രത്യേകം ശ്രദ്ധിച്ചു. ഇപ്പോൾ കേബിൾ കാറുകൾ വന്നിരിക്കുകയാണ്. മൊത്തം 16 കേബിൾ കാറുകളുണ്ട്. അത് 4 ഗ്രൂപ്പുകളായിട്ടാണ്. വെള്ള, മഞ്ഞ, പച്ച, നീല എന്ന കളറുകളാണ് ഇതിനുള്ളത്. സ്വീഡനിൽ നിർമ്മിച്ച ഈ കേബിൾ കാറുകൾ ലോകോത്തര നിലവാരമുള്ളതാണ്. നമ്മൾ കേബിൾ കാറിൽ കയറുമ്പോഴും അത് പൂർണ്ണമായിട്ട് സ്റ്റോപ്പ് ആകുന്നില്ല, മൂവ് ചെയ്തുകൊണ്ടിരിക്കും.
ഈ വീലിന്റെ സൗണ്ടും സ്പീഡും പെട്ടെന്ന് വർദ്ധിച്ചു. അതിനർത്ഥം കേബിൾ കാർ ഇവിടെ നിന്ന് പോയി എന്നാണ്. അടുത്തത് ഞങ്ങളുടെ ഊഴമാണ്. നീല കേബിൾ കാറുകൾ എത്തിയിരിക്കുന്നു. വലിയ വീലുകൾ വീണ്ടും സ്ലോ ആയിരിക്കുന്നു. Kollam ജില്ലയിലെ ചടയമംഗലം പഞ്ചായത്തിലാണ് ജടായുപ്പാറ സ്ഥിതി ചെയ്യുന്നത്. Kollam ത്ത് നിന്ന് ഏകദേശം 34 കിലോമീറ്റർ ദൂരമുണ്ട്. തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് 55 കിലോമീറ്റർ. MC റോഡിന് വളരെ അടുത്താണിത്. സമുദ്രനിരപ്പിൽ നിന്ന് 1000 അടി ഉയരത്തിലാണ് ജടായുപ്പാറ. ഞങ്ങളുടെ മുമ്പിൽ കേബിൾ കാർ എത്തി. ഞങ്ങളുടെ ആൾക്കാർ കയറി. എല്ലാവരും സന്തോഷപൂർവ്വം ഇരുന്നു. കേബിൾ കാർ പൂർണ്ണമായി സ്റ്റോപ്പ് ആകാത്തതിനാൽ അല്പം ശ്രദ്ധിച്ച് വേഗത്തിൽ കയറണം. വിയറ്റ്നാമിലെ കേബിൾ കാറിലും ഇതേ രീതിയായിരുന്നു.
ഇറങ്ങി വരുമല്ലോ, നാലെണ്ണം ഇറങ്ങി വരും.
ആ
അതിങ്ങനെ അങ്ങ് പിടിച്ചാൽ മതി. ഇപ്പൊ നോക്കിയിട്ട് കണ്ടോ, കിട്ടത്തില്ല.
കുഴപ്പമില്ല, എന്നാലും നിങ്ങളെ കിട്ടുന്നുണ്ടല്ലോ.
നമ്മളെ കൈ.
ചാറ്റമഴയുള്ളതിനാൽ പുറത്തെ വ്യൂ ഒന്നും കിട്ടുന്നില്ല. ഗ്ലാസുകളിൽ മുഴുവൻ വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. കേബിൾ കാറിലെ കൂട്ടാളികളുടെ സംസാരം കേട്ടുള്ളൂ.
ചേട്ടന്മാര് വരുന്നുണ്ടേ.
ചേട്ടന്മാര് വരുന്ന വല്ല കാര്യമുണ്ട്, ഇത് കാണാൻ പറ്റണ്ടേ?
എല്ലാം ഫോഗി ഫോഗിയാ, കാണത്തില്ല.
ഒന്നേ ഉള്ളോ? എന്നാ പറ്റി? രണ്ട് മൂന്നേ ഉള്ളോ?
മറ്റേ
നാലെണ്ണം.
ആ ഉണ്ട്, ഒന്നിച്ചാ കണ്ടേ.
ഇത് യെല്ലോയാ.
മണിക്കുട്ടൻ വീറോട് വീഡിയോ എടുക്കുന്നു.
ജീവിതത്തില് ഒരിടത്തും വിട്ടുകൊടുക്കുകയില്ല അവസാനം.
എന്നോട്ട് പോകല്ലേ, പിടിച്ചു നില്ല.
കെട്ടിച്ചു വിടുമ്പോൾ വധുവിനോടും ബസ്സേ യാത്ര ചെയ്യുന്നയാളിനോടും വിദേശത്ത് പോകുന്ന ആളിനോടും പറയുന്ന ഒരു ഉപദേശം എന്താണ്? നേരത്തെ ഞാൻ ബസ്സിൽ വെച്ച് ചോദിച്ച ഈ ചോദ്യത്തിന്റെ ഉത്തരമാണ് പിടിച്ചു നിന്നുകൊള്ളണമെന്ന് അവർ പറഞ്ഞ് ചിരിച്ചത്.
അവിടെ ഒരു കുളം കുളം കുളം
ആ, കുളം കുളം ഇവിടെ കൊണ്ട് നിർത്തിയിട്ടുണ്ട് അവര്, നമ്മൾ കാണാൻ വേണ്ടിയാ.
അല്ലല്ല, അത് അവിടെ ആൾക്കാർ കയറാൻ വേണ്ടിയുള്ള ടൈമിങ്ങാണ്.
അത് കുളമാണോ അത്? അത് ഹെലിപാഡല്ലേ?
അത് ബാലൻസിങ്.
അതിനുവേണ്ടിയുള്ള ടൈമിങ്.
അത് ഹെലിപാഡ്.
ഹെലിപ്പാഡ്.
ആ, അത് ഹെലിപാഡാ.
ഓ ശരി, ഹെലിപ്പാടുണ്ടല്ലേ.
ഹെലിപ്പാഡെന്ന് പറഞ്ഞ ഇവിടുത്തെ ആദ്യത്തെ പ്ലാൻ എന്താ?
VIP VIP.
അല്ലല്ല, VIP അല്ലായിരുന്നു.
ജടായുപ്പാറയിൽ ചില ഫെസ്റ്റിവൽ ദിവസങ്ങളിൽ Jadayu ഹെലി റൈഡ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിനുവേണ്ടി നിർമ്മിച്ചിരിക്കുന്ന ഹെലിപാഡാണിത്. എന്നാൽ ഇപ്പോൾ ഈ സർവീസ് ഉള്ളതായിട്ട് അറിവില്ല. ഞാൻ പല രീതിയിൽ അതിനെപ്പറ്റി അന്വേഷിച്ചിട്ട് വ്യക്തമായ ഉത്തരം ലഭിച്ചിട്ടില്ല. എന്തായാലും ഇത്രയും മനോഹരമായ ഒരു ഹെലിപാഡ് ഇവിടെ ഉള്ളപ്പോഴേ തീർച്ചയായിട്ടും ആ ഹെലി റൈഡ് പ്രോഗ്രാം പുനരാരംഭിക്കണം. ഇപ്പോൾ നിലവിലില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് അനേകർക്ക് പ്രയോജനപ്പെടും. ഒരു സെറ്റ് കേബിൾ കാറുകൾ കടന്നു വരുന്നുണ്ട്.
ഇത് ഗ്രീൻ കളർ, നല്ല കളർ.
കേബിൾ കാറുകളുടെ ഈ പച്ച കളറെ ഞങ്ങളുടെ കൂടെയുള്ള സ്ത്രീജനങ്ങൾക്ക് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട് റിയലി. ആ ഇഷ്ടം തെറ്റൊന്നുമല്ല. പിറകിലോട്ട് നോക്കിയപ്പോൾ കുറേയധികം കേബിൾ കാറുകൾ കണ്ടു.
സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന കണ്ട ആൾക്കാര്.
അതിലെ കൂടെ പോകുന്നത്.
കേബിൾ കാറിലല്ലാതെ നടന്നു വരുന്നവരുടെ ട്രാക്കാണ് ഈ കാണുന്നത്. അല്പം ചെറുപ്പക്കാരൊക്കെ നടന്നു വരുന്നത് തന്നെയാണ് നല്ലത്. കേബിൾ കാറിന്റെ സൈഡിലുള്ള ചെറിയൊരു വിൻഡോയിൽ കൂടി പുറത്തോട്ട് ക്യാമറ ഇട്ട് ഞങ്ങൾക്ക് സീൻ എടുക്കാമായിരുന്നു. അത് ഒരു സൈഡ് മാത്രമേ കാണത്തുള്ളൂ. അങ്ങനെ എടുത്ത സീനുകളിലൊന്നും ആ മഴത്തുള്ളികൾ കാണാതിരുന്നു. അങ്ങനെ എടുത്ത സീനാണിത്. ഇത് ആദ്യം അതിന്റെ നഖം മാത്രമായിട്ട് കണ്ടു, പിന്നെ ആ തലയും കണ്ടു. ശരിക്കും പറഞ്ഞാൽ കോരിത്തരിച്ചു പോയി. ഇത്രയും കണ്ടപ്പോൾ തന്നെ ഈ മനോഹര ശില്പം സൃഷ്ടിച്ച ശ്രീ രാജീവ് അഞ്ചലിനോട് വലിയ ആദരവ് തോന്നി.
വന്ന് പൊക്കോണ്ടിരിക്കുകയല്ലേ?
കേബിൾ കാർ ജടായുപ്പാറയുടെ അടുത്തെത്തിയിരിക്കുന്നു. ഞങ്ങൾ ഇപ്പോൾ ഇറങ്ങി. ജടായുപ്പാറ 2018 ഓഗസ്റ്റ് മാസം 17-ാം തീയതിയാണ് ഇനാഗ്രേറ്റ് ചെയ്യപ്പെട്ടത്. ജടായുപ്പാറയിലേക്കുള്ള കൽപ്പടവുകൾ ഞങ്ങൾ കയറുകയാണ്. ഞങ്ങളിപ്പോൾ ജടായുപ്പാറയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഞങ്ങളുടെ ടീമിൽ ചിലർ മൊബൈലിൽ സീനുകൾ പകർത്തുന്നു. എല്ലാവരും ഒരു ആവേശത്തിലായിരിക്കുന്നു. അത്ഭുതകരമായ കാഴ്ച.
സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ചടയമംഗലത്തെ ജടായു പാറയിലാണ് നിൽക്കുന്നത്. ഇത് എനിക്ക് ഇവിടെ വരിക എന്നുള്ളത് വലിയൊരു ആഗ്രഹമായിരുന്നു. കാര്യം ഇത് പണിത കാലം തൊട്ട്.
എല്ലായിടത്തും ചെയ്യുന്നത് പോലെ എൻ്റെ ഭാര്യ ഇവിടെയും ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തു. അത് ഞാൻ നടത്തി. കൂടെ ഒരു സുഹൃത്തും വന്നു. ഭാര്യയുടെ ഫോട്ടോ മാത്രം പോരല്ലോ, കൂടെ വന്നവരെയും കരുതണമല്ലോ. കൂടെ വന്നവരുടെ ഫോട്ടോയും അങ്ങ് എടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളെ ഒറ്റയ്ക്ക് നിർത്തി അവരൊന്ന് ഫോട്ടോ എടുത്തു. ഞങ്ങളുടെ ടീമിനെ പറ്റി പറയാൻ, ഞങ്ങൾ കോഴഞ്ചേരി സെൻറ് തോമസ് കോളേജിലെ 1977-79 പ്രീ ഡിഗ്രി ഫസ്റ്റ് ഗ്രൂപ്പാണ്. ഹിന്ദി ബാച്ചായിരുന്നു. ആ ബാച്ചിൻ്റെ അലുമിനി ഗ്രൂപ്പിലെ ഏതാനും ചിലരും കുടുംബാംഗങ്ങളുമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണമേ, ഒപ്പം സബ്സ്ക്രൈബും ചെയ്ത് പ്രോത്സാഹിപ്പിക്കണമേ. പുതിയ വീഡിയോകൾ ഉടനെ വരുന്നു. ഇതിൻ്റെ തന്നെ അടുത്ത ഒരു Jadayu ക്ഷേത്രമുണ്ട്, അതും ഇതിൻ്റെ മറ്റു ഡീറ്റെയിൽസും ഉടനെ നൽകുന്നതാണ്. വീഡിയോ കണ്ട ഏവർക്കും നന്ദി.